എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പരിശുദ്ധ ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം ദാനമായി നൽകിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ഒരിക്കൽ ഒരു സ്ത്രീ തൻ്റെ മദ്യപാനിയായ ഭർത്താവിനു വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ മദ്യപാനം മാറി അവർ ഇരുവരും കൂടെ ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലുവാനിടയായി തീർന്നു. അവിടെയുള്ള ആരാധനയെല്ലാം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ടവളെ, എനിക്ക് എനിക്ക് ഈ ആരാധനയിൽ കടന്നു വന്നപ്പോൾ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ആ ദൈവാലയത്തിലെ പ്രാർത്ഥന, പാട്ട്, ദൈവവചനം, സാക്ഷ്യങ്ങൾ, ഇതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്നെനിക്ക് മനസ്സിലായില്ല. നിങ്ങളെല്ലാവരും കൂടെ അവസാനം പുരോഹിതന്റെ അടുക്കലേക്ക് ചെന്ന് മുഴങ്കാൽ മടക്കി നിന്ന് ആ പുരോഹിതന്റെ കയ്യിൽ നിന്ന് ആ പാനപാത്രത്തിൽ നിന്ന് കുടിച്ചപ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ള കഴിവോ പ്രാപ്തിയോ അറിവോ ഒന്നും എനിക്കില്ല. പക്ഷേ എനിക്കൊന്നറിയാം, ഞാനൊരു ഒഴിഞ്ഞ പാത്രമായി അവിടേക്ക് കടന്നു ചെന്നു, പക്ഷേ നിറഞ്ഞ പാത്രമായി മടങ്ങി വരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും ദൈവാലയത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത് ഒഴിഞ്ഞ പാത്രങ്ങളായിട്ടായിരിക്കാം, പക്ഷേ മടങ്ങി വരുന്നത് ഒരു നിറവിൻ്റെ അനുഭവത്തിലായിരിക്കാം. ഇന്ന് പകൽക്കാലവും ദൈവാലയത്തിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ഒഴിഞ്ഞ പാത്രങ്ങളായിട്ടാണ് അവിടെ കടന്നു ചെല്ലുന്നതെങ്കിൽ, ശൂന്യതയുടെ അനുഭവത്തിലാണ് കടന്നു ചെല്ലുന്നതെങ്കിൽ അതിനെ നിറയ്ക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒഴിഞ്ഞ പാത്രങ്ങളായ നമ്മെ നിറവിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകലിൽ സന്തോഷത്തോടെ കടന്നു ചെല്ലാം. അവൻ നമ്മളെ മാനിക്കും, അവൻ നമ്മളെ നിറയ്ക്കും. സങ്കീർത്തനം എൺപത്തി ഒന്നിന്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്നെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാൻ ഞാൻ അതിനെ നിറയ്ക്കാമെന്ന് പറയുന്നത് വാ തുറന്നിരിക്കുമ്പോൾ അതിനകത്തേക്ക് എന്തെങ്കിലും വെച്ചു തരാം എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് നീ വായ് തുറന്ന് ദൈവത്തെ പരമാവധി സ്തുതിക്കുക, അപ്പോൾ നിന്റെ ജീവിതത്തെ കർത്താവ് നിറയ്ക്കും എന്നുള്ള അർത്ഥത്തിലാണ്. ഇന്ന് പകലിൽ നമുക്കും ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലാം. നമ്മുടെ വായ് വിസ്താരത്തിൽ തുറന്ന് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. അങ്ങനെ നമ്മുടെ ജീവിതത്തെയും ദൈവം നിറയ്ക്കും. ആ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പരിശുദ്ധ ദിവസത്തിൽ നിന്റെ ആലയത്തിലേക്ക് ഞങ്ങൾ കടന്നു വരികയാണ് അപ്പ. കർത്താവെ, നീ ഞങ്ങളെ മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വായ് വിസ്താരത്തിൽ തുറന്ന് നിന്നെ സ്തുതിക്കുമ്പോൾ നീ അതിനെ നിറയ്ക്കുന്ന ദൈവമാണല്ലോ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിറവിൻ്റെ അനുഭവം കൊണ്ട് വീണ്ടും വീണ്ടും നിന്നെ സ്തുതിക്കാൻ കർത്താവ് ഞങ്ങളെ മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളെ ഓർത്തുകൊണ്ട് സ്തുതിക്കുന്നു. എല്ലാവരെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം മാനിക്കണം, അനുഗ്രഹിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.